രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
Kaipamangalam കൂരിക്കുഴിയിൽ യുവാക്കൾ തമ്മിൽ ഏറ്റുമുട്ടി. രണ്ടുപേർക്ക് കുത്തേറ്റു.
ഇന്നലെ രാത്രി കയ്പമംഗലം കൂരിക്കുഴിയിൽ സുഹൃത്തുക്കളായ രണ്ടുപേരെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ടുപേരെ കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ചെന്ത്രാപ്പിന്നി ചാമക്കാല സ്വദേശികളായ മതിലകത്ത് വീട്ടിൽ നജീബ് മുപ്പത് വയസ്സ്, പള്ളിപ്പറമ്പിൽ വീട്ടിൽ റിഫാദ് ഇരുപത്തെട്ട് വയസ്സ് എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. ഇന്നലെ രാത്രി ഒമ്പത് മണിയോടെ കൂരിക്കുഴി പതിനെട്ട് മുറി ലൈബ്രറിക്കടുത്തായിരുന്നു കത്തിക്കുത്ത് നടന്നത്. പതിനെട്ട് മുറി സ്വദേശികളായ പുതിയ വീട്ടിൽ ബിലാൽ, വലിയകത്ത് സുൻസാം എന്നിവർക്കാണ് കുത്തേറ്റത്. പരിക്കേറ്റ ബിലാൽ നേരത്തെ വിദേശത്തായിരുന്ന സമയത്ത് പ്രതികളുടെ സുഹൃത്തുക്കളെ ഫോണിൽ വിളിച്ചതുമായി ബന്ധപ്പെട്ട് ഇരുവരും നേരത്തെ വാക്കുതർക്കം നടന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെ ബിലാലിനെയും സഹോദരനെയും ചിലർ ആക്രമിച്ചിരുന്നു. പരിക്കേറ്റ ബിലാൽ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. സഹോദരന്റെ പരാതിയിൽ കയ്പമംഗലം പോലീസ് കേസെടുത്തതോടെ സംഭവം പറഞ്ഞു തീർക്കാമെന്ന് പറഞ്ഞ് പ്രതികളുടെ സുഹൃത്തായ വിനീഷ് എന്നയാൾ സുൻസാമിനെയും ബിലാലിനെയും വിളിച്ചു വരുത്തുകയായിരുന്നു. എന്നാൽ സംസാരത്തിനിടെ വീണ്ടും തർക്കമാവുകയും വിനീഷ് ഇരുവരെയും കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുകയാണുണ്ടായതെന്നും പോലീസ് പറഞ്ഞു. മറ്റുള്ള പ്രതികൾക്കായി പോലീസ് ഊർജിതമായി തെരച്ചിൽ നടത്തുന്നുണ്ട്. കയ്പമംഗലം police station S H O Biju R, S ഐമാരായ അഭിലാഷ് T, Muhammad Siyad, A S I Vipin, C P O Vipin Das എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.